മാരിയോ ജോസഫും ഭാര്യ ജിജിയും കുടുംബ വഴക്കിനെ തുടർന്ന് ഏറെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. ഇത്രയധികം അവരുടെ കുടുംബ പ്രശ്നം ചർച്ചാ വിഷയമാകാൻ കാരണം അവർ മോട്ടിവേഷൻ സ്പീക്കേഴ്സായിരുന്നു. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് പ്രചോദിപ്പിച്ചൊക്കെ നല്ല ജീവിതത്തിലേക്ക് നയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുടുംബ പ്രശ്നങ്ങളില്ലാത്ത വീടുകളുണ്ടോ? പ്രത്യേകിച്ച് വഴക്കുകളുണ്ടാകും. കാരണം ആണും പെണ്ണുമാണ്. മാത്രമല്ല, രണ്ട് രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വന്നവർ, രണ്ട് തരം ആശയങ്ങളായിരിക്കും അവരുടെ മനസ്സിൽ. ആ ആശയങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായും അതിൽ ഏറ്റക്കുറച്ചിലുകൾ, വഴക്കിടാനുള്ള ഇഷ്ടമാതിരി കാരണങ്ങൾ കാണും. അവരാ മോട്ടിവേഷൻ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സമയങ്ങളിലൊന്നും അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ അത്ര അധികം ഉണ്ടായിരുന്നില്ലായിരിക്കാം. ഈ മനുഷ്യർക്ക് സ്വത്ത് കൂടിക്കൂടി വരുമ്പോഴാണല്ലോ, കനകം മൂലം കാമനി മൂലമാണല്ലോ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന ഒരു കുടുംബത്തിൽ എവിടെയാണെങ്കിലും. മാരിയോ ജോസഫ് എന്ന വ്യക്തി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സുലൈമാൻ എന്ന നാമധാരിയായിരുന്നു. പിന്നീട് ക്രിസ്തുമതം സ്വീകരിക്കുന്നു. കത്തോലിക്ക വിഭാഗത്തിൽ കയറാമെന്ന് വിചാരിച്ച ആൾക്ക് പക്ഷേ കത്തോലിക്ക വിഭാഗക്കാരിൽ നിന്ന് ഒത്തിരി ആ സഭയിൽ നിന്ന് എതിർപ്പുണ്ടായി. എങ്കിലും ചാലക്കുടിയിലെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഈ ദമ്പതികൾ വീട് വെച്ച് താമസിക്കുകയായിരുന്നു. വളരെ തിരക്കേറിയ മോട്ടിവേഷൻ പ്രാസംഗികരായിരുന്നു. ഇവരുടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് നിർധനരായവർക്ക്. ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ട്, അവരെങ്ങനെ അതിനകത്തൊക്കെ സംഭാവനകൾ ചോദിക്കുന്നതൊക്കെ. അങ്ങനെ അവർക്ക് ഇഷ്ടമാതിരി സ്വത്തായി. മകളുണ്ട് അവർക്കത് ബാംഗ്ലൂരിൽ പഠിക്കുകയാണ് ആ കുട്ടി. എന്ത് ചെയ്യാം, ആ കുട്ടിയുടെ ഒരു കഷ്ടകാലം. ഈ സുലൈമാൻ എന്ന അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു അജ്മൽ എന്ന ഒരു ബന്ധുവും പിന്നെ ഒരു സുഹൃത്ത് ദേവസ്യ എന്ന ആളുമായിട്ട് അവരുടെ പ്രസ്ഥാനം ഈ ജിജിയുടെ പേരിൽ നിന്ന് മാറ്റി അയാളുടെ പേരിലാണ് അതെല്ലാം. ജിജിനെ അതിലെ സ്ഥാനമൊന്നും നൽകാതെയായപ്പോൾ അവർ തമ്മിൽ വഴക്കായി. ഞാൻ മറുനാടൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു, ഈ ജിജിയെല്ലാം പുറത്തു വിട്ട് ഈ സുഹൃത്തുമായിട്ട് വഴക്കുണ്ടാക്കാൻ അവരുടെ വീട്ടിൽ പോയി ചോദിക്കാൻ പോയതല്ല. അപ്പോൾ അതിൽ ജിജി പറയുന്നൊരു വാക്കുണ്ട്, ഈ തീവ്രവാദികൾക്കാണോ ഇതെല്ലാം എഴുതി കൊടുത്തേക്കണത്, അതൊരു തീവ്രവാദ സംഘടനയാണ്, അത് ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജിജി അതിനകത്ത് പറയുന്നുണ്ട്. ആ സംഘടനയുടെ പേരൊക്കെ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ തീർച്ചയായും ജിജിയുടെ ഭാഗത്ത് നിൽക്കാനേ കഴിയുള്ളൂ. ജിജിയും ഭർത്താവുമായി വഴക്കുണ്ടാക്കിയപ്പോൾ ദേഷ്യം വന്നിട്ട് ഭർത്താവ് ടിവിയുടെ സെറ്റ് ടോപ്പ് ബോക്സ് എടുത്ത് അവരെ തലക്കിട്ടടിച്ചു. പിന്നെ അവരെ കൈയൊക്കെ കടിച്ചു പറിച്ചു എന്ന് പറഞ്ഞു. ഒത്തിരി ഉപദ്രവിച്ചു അവരെ. അങ്ങനെ അവർ പോലീസിൽ കേസ് കൊടുക്കുന്നു. ഇപ്പം നിലവിൽ ഈ മാരിയോ ജോസഫ് എന്ന ആൾ ഒളിവിലാണ്. അവിടെയാണ് പ്രശ്നം.
ഇദ്ദേഹം ഈ ഇപ്പോൾ ഇത്രയും നാളും എല്ലാം മര്യാദയ്ക്കൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ജീവിച്ചിരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് സ്വഭാവം മാറി. ഇപ്പോൾ നമ്മുടെ ദില്ലിയിലെ കേസ് ഒക്കെ വന്നില്ലേ, സ്ഫോടനമൊക്കെ വന്നു. അതോടുകൂടി പുള്ളിയുടെ മനസ്സിനി അതിലേക്ക് മാറിപ്പോയോ എന്നറിയില്ല. അയാളെ പിടിക്കാതിരിക്കും തോറും നമ്മൾ ചെറിയ ഭയപ്പാടിൽ ആകേണ്ട വരും. കാരണം വല്ല സ്ലീപ്പർ സെല്ലായിട്ട് മാറുമോ, അതിൻ്റെ വല്ല തുടക്കമാണോ ഇതൊക്കെയെന്ന് അറിയാൻ പറ്റില്ലല്ലോ. ഞാൻ ഈ വാർത്തകൾ വന്ന ചാനലുകളുടെ കമൻറ്റ് ബോക്സൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് കേട്ടോ മനസ്സിലാക്കിയത്. കാരണം അതിൽ ഇനി ആ പുള്ളി വേറെ ബന്ധത്തിന് പോയോ, ബഹുഭാര്യത്വം അവരുടെ ഇടയിൽ അനുവദനീയമാണല്ലോ. അല്ലേ പിന്നെ ഈ സ്വത്തുക്കൾ വന്നു ചേരുന്നതിന് മുമ്പ് ഭാര്യ ആവശ്യമുണ്ടായിരുന്നു. സ്വത്തുക്കൾ കണക്കിലധികം വന്നു ചേർന്നപ്പോഴാണല്ലോ എങ്ങുമില്ലാത്ത ബന്ധു വന്നതും സുഹൃത്ത് വന്നു ചേരുന്നതല്ല അയാളുടെ കൂടെ. അയാൾക്ക് സ്വന്തം കുഞ്ഞിനേക്കായും ഭാര്യയേക്കായും വലുതാണ് സ്വത്തും മറ്റുള്ള ആൾക്കാരും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ അയാൾക്ക് എന്തോ ഒരു വേണ്ടാതിന് തീവ്രവാദപരമായ എന്തെങ്കിലും സ്വഭാവം കാണുമായിരിക്കും. അവരെ ട്രോളിക്കൊണ്ടൊക്കെ ഒത്തിരി സംഗതികൾ വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്നാണ്. അവരുടായിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. മനുഷ്യൻ്റെ ജീവിതമാണ്, എപ്പോഴാണ് ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവണമെന്ന് പറയാൻ പറ്റില്ല. ഈ മോട്ടിവേഷൻ തരുന്നവർ മനുഷ്യന്മാരല്ലേ, മൃഗങ്ങളല്ലല്ലോ. കാണാതായിരിക്കുന്ന പിടികിട്ടാത്ത മാരിയോ ജോസഫിനെ എങ്ങനെയെങ്കിലും പിടിച്ചാൽ മതിയായിരുന്നു. അയാൾ എന്തിനാണ് ഇപ്പോൾ പിടികൊടുക്കാതെ നടക്കുന്നതെന്നും അറിയില്ല. എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണ്ടോ വേണ്ടാതിനങ്ങളെന്ന് അറിയില്ലല്ലോ. ഈ ജിജിയെ കരുവാക്കിക്കൊണ്ട് അയാൾ എന്തെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടാകാം. ഭാര്യയെ ക്രൂരമായി ഉപദ്രവിച്ചപ്പോൾ തന്നെ അറിയാമല്ലോ മാരിയോ ജോസഫ് ഒരു ക്രിമിനലാണെന്നുള്ളത്. എന്തോ അയാൾ ഒളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ അയാൾ എന്തിനാണ് അക്രമം അഴിച്ചു വിട്ടത്? അവിടെയുള്ള മൊബൈൽ ഫോണൊക്കെ എടുത്ത് എറിഞ്ഞ് തല്ലി പൊട്ടിച്ചു. നാട്ടുകാരുടെ അല്ല തലയിൽ പൊളിച്ച്, സ്വന്തം ഭാര്യേനെയാണ് തലയിൽ പൊളിച്ച് ഇതുപോലെ ആക്രമിച്ചത്. എനിക്ക് അഫാനെയാണ് ഓർമ്മ വന്നത്. ജിജിയുടെ മകളുടെ ഭാഗ്യമായിരിക്കാം ഒരുപക്ഷെ ജിജിയുടെ ജീവൻ നഷ്ടപ്പെടാതിരുന്നതെന്ന് ഞാൻ പറയുന്നത്. അയാളുടെ കൂടെ ഇത്രയും നാൾ വിശ്വസിച്ച് ജീവിച്ചിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ മയക്കുമരുന്നുമായിട്ട് ബന്ധമുള്ള ആളാണെന്നൊക്കെ പറയണ കേട്ടു. അയാൾ വല്ല മയക്കുമരുന്ന് അടിച്ചിട്ടാണോ ഈ ജിജിനെ ആക്രമിച്ചതെന്നും അറിയില്ല. അല്ല, എന്തുണ്ടെങ്കിലും ഇപ്പം ലഹരിക്കാണല്ലോ കുറ്റം, അല്ലെങ്കിൽ മനസ്സിന് മാനസികമെന്നും പറഞ്ഞിട്ട് എല്ലാം ഒഴിവാക്കാൻ നോക്കും. അങ്ങനെയൊന്നും ഈ മാരിയോ ജോസഫിൻ്റെ കേസ് ഒഴിവാക്കപ്പെടാതെ ഇരിക്കട്ടെ. തക്കതായ ശിക്ഷാ നടപടികൾ തന്നെ മാരിയോയ്ക്ക് കിട്ടണം. ഞാൻ ഉദ്ദേശിച്ചു വന്നത് അയാൾക്കൊക്കെ തീവ്രവാദപരമായ എന്തെങ്കിലും കാര്യത്തിന് പുറത്തുനിന്ന് ഒത്തിരി ധനസഹായം വന്നിട്ടുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ടാണോ ഇത്ര അക്രമാസക്തമായതും ജിജിയോട് ആശയപരമായി ഇത്രയും വേർപെട്ടതെന്നും ഒന്നും അറിയാൻ കഴിയില്ലല്ലോ. ജിജിയുടെ മകളുടെയൊക്കെ ജീവൻ സർക്കാരിൻ്റെ കൈകളിൽ ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. സുരക്ഷിതമായിരിക്കുന്നത് അവിടെയായിരിക്കാം. അവർക്കൊരു സുരക്ഷ നൽകണം.